ജീവിതത്തിൽ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു ചെറിയ പാഠം പറയാം. ഒരു പക്ഷെ അത് വലിയ ഉപകാരം ചെയ്യും. എല്ലാവരും നിങ്ങൾക്ക് നല്ലത് വരാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ കൂടെ പഠിച്ചവരാവട്ടെ, നിങ്ങളുടെ അയൽവാസികളാവട്ടെ, കുടുംബക്കാരനാവട്ടെ, നാട്ടുകാരനാവട്ടെ, ഏതെങ്കിലും അർത്ഥത്തിൽ നിങ്ങളെ പരിചയമുള്ള ആരായിക്കോട്ടെ, എല്ലാവരും നിങ്ങൾക്ക് നല്ലത് വരാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മുന്നിൽ മാത്രം നിങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുക. എല്ലാ മനുഷ്യന്മാരുടെ മുന്നിലും ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്തി നല്ല പിള്ളയായി ചമഞ്ഞ് അഭിനയിച്ച് റിസ്ക് എടുത്ത് മുന്നോട്ട് പോകേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ഇടത്തും വലത്തും പുറകിലും മുന്നിലും ഒക്കെ നിങ്ങളൊന്ന് തകർന്നു കിട്ടണേ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും പല ആളുകളും. എല്ലാവരെയും ബോധ്യപ്പെടുത്തി സമയം കളയാതെ നിങ്ങളുടെ ലക്ഷ്യപൂർത്തീകരണത്തിലേക്ക് അതിവേഗം ഓടാൻ വേണ്ടി ശ്രമിക്കുക.
ബിസിനസ് പൊട്ടിപ്പോയ ഒരുത്തൻ, ഓനെന്താ ഇപ്പൊ ചെയ്യല്? ഉമ്മാന്റെ സ്വർണം വെക്കും, ഭാര്യയുടെ സ്വർണം വെക്കും, പിന്നെന്താ ചെയ്യല്? ഗൾഫിലേക്ക് മുങ്ങും. അതന്നെയല്ലേ ചെറുപ്പക്കാരെ പരിപാടി. ആണോ? മനസ്സിന് ആരോഗ്യം കുറവാണ്. തോൽക്കാൻ അറിയില്ല പുതിയ പിള്ളേർക്ക്. ജയം മാത്രം. Success is counted sweetest by those who never succeed എന്ന എമിലി ഡിക്കൻസന്റെ കവിത. എന്ന് പറഞ്ഞാൽ കുറച്ചിട്ടൊക്കെ തോറ്റിട്ടും പഠിച്ചിട്ടുമാണ് ജയിക്കാൻ. എന്ന് പറഞ്ഞാൽ ഉറക്കിനെ അതിജയിക്കുക. അപ്പൊ കുറച്ച് തോക്കും നമ്മളെ ശരീരം, എന്നാലും തോറ്റു കൊടുക്കും, എന്നിട്ട് ജയിക്കണം, അധ്വാനിച്ച്. അതാണല്ലോ അധ്വാനം എന്ന് പറയുന്നത്. പക്ഷേ പുതിയ കുട്ടികൾക്ക് അതാവുന്നില്ല. അതിനൊറ്റ പരിഹാരമേ ഉള്ളൂ, ഹസ്ബുനല്ലാഹ്. അതെന്റെ പരിഹാരം. വനിഅമൽ വക്കീൽ. മോനെ, LLB കഴിഞ്ഞ ലീഗൽ വക്കീലിനേക്കാൾ ടോപ്പ് വക്കീല് അൽ വക്കീലായ ഓൾ ആൻഡ് ഓൾ ആയ അള്ളുണ്ടോ. എന്തിനു പഠിക്കുന്നത്? അത് ചെറുപ്പത്തിൽ തന്നെ 7000 കുട്ടികളെ കൊന്നിട്ടുണ്ട് ഫിറൗന്. എന്തിന്? മൂസാ നബി ജനിക്കുന്നു പേടിച്ചിട്ട്. എന്നിട്ട് മൂസാ നബിനെ ഫിറൗന്റെ കൊട്ടാരത്തിൽ തന്നെ അള്ള വളർത്തി. എന്നിട്ടോ മൂസാ നബിക്ക് പാല് കൊടുക്കാൻ പെണ്ണുങ്ങളെ കിട്ടുന്നില്ല. 100-200 പെണ്ണുങ്ങൾ നിര നിര വന്നു, ആരുടെ പാലും വേണ്ട. എന്നിട്ട് സ്വന്തം ഉമ്മ വന്നു കുടിക്കുമ്പോ ഫിറൗന് പ്ലീസ് നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കോ, ശമ്പളം തരാം. കളി അള്ളാഹ് വേണ്ട. ഇത് പിള്ളേർക്ക് ചെറുപ്പത്തിൽ കൊടുത്തു നോക്കിയേ. സൗർ ഗുഹയില് ശത്രുക്കൾ ഇങ്ങനെ വന്നു നിന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കം പറഞ്ഞു, അവരെങ്ങാനും അവരുടെ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിയാൽ ലറആന, നമ്മളെ കാണും നബിയെ. മുത്തിനെ എന്ത് നബിയെ പറഞ്ഞത്? അവരവരുടെ കാലിലേക്ക് നോക്കിയാൽ മതി, മറ്റേത് വലിയ മെഷീൻ സംവിധാനം കൊടുക്കണ്ട. ലറആന, അവരിങ്ങനെ നോക്കിയാൽ നമ്മളെ കാണും. ഇന്നല്ലാഹ നമ്മളെ എങ്ങനെ കാണും? മുമ്പില് സമുദ്രം, ബേക്കിൽ ഫിറൗനും ശത്രുക്കളും, ഒന്നിച്ചിരിക്കുന്ന ബനു ഇസ്രായേലർ വോൾട്ടേജ് കുറവാ. ഓര് പറഞ്ഞു ഇന്നലെ മുതലക്കൂൻ ഇപ്പൊ മൂസാ നബി കല്ല പിടിക്കൂല. കാരണം ബേക്കിൽ ശത്രുക്കൾ, മുമ്പിൽ സമുദ്രം, പിന്നെ എങ്ങനെ പിടിക്കൂലെന്ന് പറയും. ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, എന്റെ പേരൊന്നുണ്ട്, എന്റെ പേര് നിങ്ങളെ പേരല്ല, നിങ്ങളതിന് ജോയിന്റ് സെക്രട്ടറി പൊളിയായിട്ടില്ല. അതേസമയത്ത് സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞത് ഇന്നല്ലാഹ മഅനാ, നമ്മളെ പേരല്ലുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു പൊളിയാണ്. അതാണ് അതിന്റെ കാരണം. അപ്പൊ ഞാനിപ്പോ ആ ഒരു തക്കീക്കിലേക്കല്ല നിങ്ങളെ ശ്രദ്ധ കൊണ്ടുവരുന്നത്. കുട്ടിയൊക്കെ ചെറുപ്പത്തിൽ തന്നെ തവക്കുല് ഈമാനൊക്കെ കൊടുത്താല് പതറൂല.